ഞാൻ ചോദ്യം അങ്ങോട്ട് ചോദിച്ചോട്ടെ?
ആ കഞ്ഞി ഇവിടെ ഇരിപ്പുണ്ടല്ലോ.
ഈ കേസിലെ ഏറ്റവും നിർണായകമായ കാര്യം ആ ബസ്സിലെ മെമ്മറി കാർഡാണ്. എന്തുകൊണ്ടാണ് പോലീസ് അന്ന് പരിശോധന നടത്താതിരുന്നത്?
അല്ല, അത് പിന്നെ
പറയട നാട്ടുകാരോട്.
പോലീസിന്റെ ഭാഗത്ത് വീഴ്ചയുണ്ടായെന്ന് പിന്നെയല്ലേ പരിശോധിക്കണ്ടേ?
അല്ല, ഇത്ര ഗുരുതരമായ ഒരു ആരോപണം, ലൈംഗിക ആരോപണം, ലൈംഗിക ചേഷ്ട കാണിച്ചുള്ള ഒരു ആരോപണം മേയർ ആ ദിവസം തന്നെ ഉന്നയിക്കുന്നുണ്ട്.
അതെ.
അതുകൊണ്ട്
സ്വാഭാവികമായും അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ആ ബസ് തന്നെ പരിശോധനയ്ക്ക് വിധേയമാക്കണം. എന്തിനാണ് എന്തുകൊണ്ടാണ് നാല് ദിവസം വൈകി ആ മെമ്മറി കാർഡ് മിസ്സാകുന്നവരെ കാത്തിരിക്കുന്നത്?
അത്
ആ ഉത്തരം പറ.
അത്
ആ പറങ്ങട്.
ചോദിച്ചു കഴിഞ്ഞോ? ഇനി ഇടയ്ക്ക് ഇടപെടരുത്.
ഇയാളെന്നു റേഡിയോ ഒന്നും അങ്ങോട്ട് പറയാൻ പറ്റത്തില്ല, പറയുന്നല്ല ഇങ്ങോട്ട് കേട്ടോളാം.
ഈ ചോദ്യം നിങ്ങളെന്താ ഇന്നലെ വരെ ചോദിക്കാത്ത?
അതല്ലല്ലോ ഞാൻ ചോദിച്ചതിനുള്ള മറുപടി.
അല്ല, പറയട്ടെ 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 പറയട്ടെ.
ഉരുളുവാണ് സാർ ഇവൻ, ഉരുളുവാ.
അപ്പൊ ഗുരുതരാണെന്ന് അറിയാല്ലേ ആരോപണം? എന്തേ ആ ഗുരുതരം മൂന്ന് തവണയെങ്കിലും നിങ്ങൾ ബ്രേക്കിംഗ് ന്യൂസിൽ കാണിക്കാത്ത ഗുരുതരമായ ആരോപണമാണെന്ന്?
ശശിയെ ഈ എന്നാണ് ഈ പറയുന്നത്?
അല്ല അല്ല, അങ്ങോട്ട് ഏ അങ്ങ് വെയിറ്റ്, അങ്ങ് ചോദിച്ചല്ലോ, ഇങ്ങോട്ട് മാത്രം ചോദ്യം, അങ്ങനെ കാണണ്ട. ഇതൊരു നിങ്ങൾ കേൾക്ക്.
പറയുന്നു അങ്ങോട്ട് കേട്ടാ മതി, ഇങ്ങോട്ടൊന്നും പറയണ്ട.
ഒരു ആരോപണം ഉയരുന്നു, താങ്കൾ ഇപ്പോൾ ഉന്നയിച്ചതാണ്, താങ്കൾ ഇപ്പോൾ സമർത്ഥിക്കുകയാണ്. ഇത് അതീവ ഗുരുതരമാണ് ആണല്ലേ?
നീ എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
Arya Rajendran ഉന്നയിച്ചത് അതീവ ഗുരുതരമാണെന്ന് നിങ്ങൾ എന്തേ ഇതുവരെ പറയാത്തെ?
എടോ താനെന്ത് ഊളത്തരവാടാ ഈ പറയുന്നത്?
ഇപ്പൊ പോലീസിന്റെ പെടലേക്ക് ചാരാൻ ഇപ്പൊ അത് ഉന്നയിക്കുന്നല്ലേ?
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
അതെന്ത് സെലക്റ്റീവ്നെസ് ആണ്? ഒരു ജാളിതം തോന്നുന്നില്ലേ?
ഒച്ച വെക്കാതെ.
ഒരു ജാളിതം തോന്നുന്നില്ല?
എടി, ഒരു മൂന്നേത്തപ്പഴെടുത്ത് അവന്റെ ഉണ്ണാക്കി തിരികെ കയറ്റിക്കൊടു.
ഇത് അതീവ ഗുരുതരമാണെന്ന് മൂന്ന് തവണ എന്നോടിപ്പോൾ ചോദിച്ച താങ്കളും താങ്കളുടെ ചാനലും എന്തുകൊണ്ടാണ് അതീവ ഗുരുതരമാണെന്ന കാര്യം പ്രേക്ഷകരോട് പറഞ്ഞില്ല?
എന്നെ ഒന്ന് കൺട്രോൾ ചെയ്യാ, ഈ വീട്ടിൽ ആരും ഇല്ലെന്ന്.
ഒരു തവണ നിങ്ങളുടെ ബ്രേക്കിംഗ് ന്യൂസിൽ പറഞ്ഞില്ല. എന്തേ പറഞ്ഞില്ല? അതീവ ഗുരുതരമാണല്ലോ. ആദ്യം തന്നെ എൻ്റെ പ്രശ്നം. Yes. അല്ല, ആ ചോദ്യത്തിന് മറുപടി ഉദ്ദേശിക്കുന്നില്ല. ഇത് തന്നെ കാര്യം ഇല്ലാതെ.
ഇവനെ സൂക്ഷിക്കണം, ഇവൻ നമ്മളെ കുഴപ്പിക്കാനുള്ള പരിപാടി. ഇവനിതിലെന്തോ കൈയുണ്ട്.
അങ്ങനെ ഒന്നും ഞാനും ആലോചിക്കാതിരുന്നില്ല. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ ഏ.